ദൈവത്തിന്റെ സഹായം എന്നൊക്കെ പറയുന്നത് ഇതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും വലിയൊരു അപകടമാണ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ഈ ഒരു വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും കേട്ടോ, മിക്കവാറും ആളുകൾ കണ്ടിട്ടുണ്ടാവും. കാരണം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ന്യൂസ് ചാനലിലൊക്കെ വന്നതാണ്. പൊന്നാനി ഡിപ്പോയിലെ RNA 337 ബസ്സിൽ കലക്കോട് വെച്ച് അവിടെ ഒരു മയിൽ വന്നിടിച്ചിട്ട് മുന്നിലെ ഗ്ലാസ് പൊട്ടിയിട്ട് ഡ്രൈവർക്ക് പരിക്കുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോഴും ഈ ഒരു പ്രശ്നത്തിന്റെ ഗുരുതരാവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കാരണം ആ ഒരു ചില്ലൊക്കെ ഇപ്പോൾ പൊട്ടിയിട്ടുണ്ട്. എനിക്ക് മനസ്സിലായത് ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് എന്നുള്ളതാണ്. കാരണം പിന്നെ അദ്ദേഹം ആ ഒരു മയിലിനെ അവിടെ വിടുകയാണ് കേട്ടോ. പക്ഷെ വലിയൊരു അപകടമാണല്ലേ തമ്പുരാന്റെ കാവൽ. പിന്നെ ചില ആളുകൾക്കൊന്നും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ വേറൊരു അർത്ഥത്തിൽ പറയണ്ടാവും, ഈ അപകടം ഉണ്ടാക്കിയതും തമ്പുരാനല്ലേ എന്നുള്ളതൊക്കെ. പക്ഷെ എന്തായാലും ഞാനിത് എന്റെ കാഴ്ചപ്പാടിൽ ഞാൻ പറയാണ്, ഇത് തമ്പുരാന്റെ കാവൽ തന്നെയാണ്. എന്തായാലും നിങ്ങളൊരു അഭിപ്രായം ഉണ്ടല്ലോ, അത് രേഖപ്പെടുത്തുക. എന്തായാലും ഇദ്ദേഹത്തിന് പെട്ടെന്ന് അദ്ദേഹത്തിന്റെ അസുഖം ഭേദമാവട്ടെ എന്നുള്ളത് ഞാൻ പ്രാർത്ഥിക്കുക കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ സൂക്ഷിക്കുക എന്ന് വെച്ചാൽ ഇതൊക്കെ കോയിൻസിഡന്റലി സംഭവിക്കണതാണ്. ഒന്നേ പറയാനുള്ളൂ, ഇത്തരം അപകടങ്ങളിൽ നിന്നൊക്കെ പടച്ച തമ്പുരാനെ നമ്മളെല്ലാവരെയും കാക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.